Hello guys, welcome back to my channel. ഇന്നും ഒരു പുതിയ വീഡിയോ ആയിട്ടാണ്. വേറൊന്നുമല്ല, ഇതിനു മുന്നേ നമ്മൾ ടോയ് കാറിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് നമ്മൾ കുറേ ടോയ് കാറും ഹോബി ഗ്രേഡ് കാറും തമ്മിലുള്ള വ്യത്യാസവും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തന്നായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ വീഡിയോ കണ്ടിട്ടും അല്ലാതെയും ടോയ് കാർസോ അല്ലെങ്കിൽ ഹോബി ഗ്രേഡ് കാർസ് മേടിച്ച ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അതായത് toy car R C car ഉള്ളവർക്ക് വേണ്ടിയുള്ളൊരു വീഡിയോ ആണിത്. ഇതിൻ്റെ അകത്ത് ഞാൻ പറയാൻ പോകുന്നത്, ഇപ്പം ആർ സി കാർ മേടിച്ചവരും മേടിക്കാത്തവരും മേടിക്കാൻ പ്ലാൻ ചെയ്യുന്നവരൊക്കെ ആം, ശരിക്കും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ആ, ഒരു ആർ സി കാർ മേടിച്ച് കഴിഞ്ഞാൽ അതോടുകൂടി എല്ലാം തീർന്നു എന്ന് നിങ്ങൾ കരുതണ്ട. കാരണം നമ്മൾ സാധാരണ പെട്രോൾ കാർ, ഡീസൽ കാർ, നമ്മുടെ സ്വന്തം വാഹനങ്ങൾ ഉപയോഗിക്കുന്ന പോലെ തന്നെ ഉപയോഗിച്ച് കഴിയുമ്പോൾ ഇതിനും മെയിൻ്റനൻസ് വരും. അപ്പോൾ ഇതിൻ്റെ മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് വേണം നിങ്ങൾ ടോയ് കാർ മേടിക്കാൻ. നമുക്ക് ജസ്റ്റ് ഒരു ടോയ് കാർ മേടിച്ചു അല്ലെങ്കിൽ ഹോബി ഗ്രേഡ് കാർ മേടിച്ചു എന്നോർത്ത് ആ, നമുക്ക് ആ, പിന്നീടും ഇൻവെസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ മനസ്സിൽ വച്ചുകൊണ്ട് വേണം നിങ്ങളൊരു വണ്ടി മേടിക്കാൻ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഞാനിപ്പോൾ ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലീനിങ് ആണ്. നമുക്ക് ഈ ന- എന്താ പറയണേ, നമ്മുടെ സ്വന്തം വാഹനങ്ങൾ ക്ലീൻ ചെയ്യുന്ന പോലെ തന്നെ, വാഷ് ചെയ്യുന്ന പോലെ തന്നെ നമുക്കിത് വാഷ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ പോലും നമ്മളിത് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കണം. നന്നായിട്ട് ക്ലീൻ ചെയ്യുന്നത് നല്ല മെനക്കെട്ടൊരു പരിപാടിയാണ്. കാരണം നമ്മൾ ഉപയോഗിക്കുന്ന വണ്ടി ഓഫ് റോഡ് വണ്ടിയാണ്. ആഹ് ഈ പറഞ്ഞ പോലെ നമ്മൾ ഷോക്കേസിൽ കയറ്റി വെക്കാൻ വേണ്ടിയിട്ടൊന്നും മേടിക്കണമല്ലോ. അപ്പോൾ നമുക്ക് ഇത് ഓടിച്ച് കഴിയുമ്പോഴത്തേനും ഇതിൻ്റെ ടയർ, മെയിനായിട്ട് ടയർ ഭാഗം, പിന്നെ ചാസിസിൻ്റെ അടിഭാഗം, സസ്പെൻഷൻ്റെ ആ ഭാഗത്തൊക്കെ ചെളിയും ഈ പറഞ്ഞ പോലെ പൊടിയെല്ലാം കൂടെ കയറി അഴുക്ക് പിടിച്ച് ഇത് കാലാകാലങ്ങളിരിക്കും. ചിലവർക്കൊക്കെ മടിയായിരിക്കും ഇത് ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട്. അപ്പോൾ നിങ്ങൾ ഒരിക്കലും ഏഹ്, മടി വിചാരിക്കേണ്ട ക്ലീൻ ചെയ്യാൻ. കാരണം ക്ലീൻ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇത് പല പല പ്രശ്നങ്ങളും ഏഹ്, ഇതിനുണ്ടാവും. സസ്പെൻഷനൊക്കെ ആണെങ്കിലും ഈ പറഞ്ഞ പോലെ വെയർ ആൻഡ് ടെയർ ഒക്കെ കൂടുതൽ വരാനും ഈ പറഞ്ഞ പോലെ ആ, ബാക്കി ജോയിൻറ്റുകളിലൊക്കെ ഈ പി വൺ സ്ക്രൂവോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തുരുമ്പെടുക്കാനോ അങ്ങനെയുള്ള ഡാമേജ് വരാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഒരു ടോയ് ഗ്രേഡ് അല്ലെങ്കിൽ ഹോബി ഗ്രേഡ് വണ്ടി എടുത്തത് കൊണ്ട് മാത്രം കാര്യമില്ല. അത് മെയിൻ്റെനൻസ് ചെയ്യാനുള്ളൊരു സംവിധാനം കൂടെ നമ്മൾ മുന്നേ കണ്ടുകൊണ്ട് വേണം പർച്ചേസ് ചെയ്യാൻ. ഇപ്പം നിലവിൽ എൻ്റെ വണ്ടിക്ക് ഞാൻ വേറെ കംപ്ലൈൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇടയ്ക്ക് വെച്ച് സെർവോയ്ക്ക് ഒരു കംപ്ലൈൻറ്റ് വന്നായിരുന്നു. സെർവോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടിയുടെ സ്റ്റീറിംഗ് ആണ്. സ്റ്റീറിങ് തിരിക്കുന്ന ആ ഒരു സംഭവമാണ്, ലെഫ്റ്റ് റൈറ്റ്, പിന്നെ ഫ്രണ്ട് ബാക്ക്. അപ്പോൾ അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് വന്നപ്പോൾ നമ്മളത് ശരിയാക്കി. ഏകദേശം ഒരു രണ്ടായിരം രൂപയോളം ചിലവ് വന്നു അത് ശരിയാക്കാൻ. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഏകദേശം ഒരു പതിനായിരം രൂപയുടെ വണ്ടിക്ക് ഇടയ്ക്ക് ഇതുപോലെ രണ്ടായിരം രൂപയുടെ മെയിൻ്റനൻസ് എന്ന് പറഞ്ഞാൽ അത്ര ചെറുതല്ല. അതിനുശേഷം ഇപ്പം നമുക്ക് വന്നിരിക്കുന്ന കംപ്ലൈൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. നമ്മുടെ റിമോട്ടില്ലേ, നമ്മുടെ റിമോട്ടിൻ്റെ അകത്ത് ദേ ചെറിയ തുരുമ്പ്, എനിക്ക് തോന്നണ വെള്ളത്തിൻ്റെ കണ്ടന്റോ അങ്ങനെ എന്തെങ്കിലും കയറിയിട്ടായിരിക്കാം. കാരണം വീട്ടിലൊക്കെ ആണെങ്കിലും കൊച്ചൊക്കെ എടുക്കുന്നതാണ് ഇടയ്ക്ക്. പിന്നെ ഞാനാണേലും ഇടയ്ക്ക് മഴയുള്ളപ്പോൾ യൂസ് ചെയ്യാറില്ല. എന്നാലും അതിനെക്കുറിച്ച് ഞാൻ പറയാം കേട്ടോ. മഴയും നമ്മുടെ ആർ സി കാറും തമ്മിലുള്ളൊരു സംഭവം ഉണ്ട്. ഇതുണ്ടോ, തുരുമ്പെടുത്തിട്ട് ഈ ഒരു സ്പ്രിങ് അങ്ങ് പൊട്ടിപ്പോയി. അപ്പം നമുക്ക് ഈ ഈ ഒരു സെക്ഷൻ മൊത്തമായിട്ട് നമുക്ക് മാറിക്കളയേണ്ടി വരും. അപ്പോൾ അത് നമ്മൾ ഇപ്പം മാറുന്നില്ല, നമ്മൾ പിന്നീട് മാറുന്നുണ്ട്. എന്തായാലും ഇടയ്ക്ക് ഒരു ചെറിയ ഗ്യാപ്പ് കിട്ടുമ്പോൾ സാറ്റർഡേയോ സൺഡേയോ വല്ലതും മാറാമെന്ന് ഓർത്താണ്. അപ്പോൾ ആ ഒരു ടൈമൊക്കെ ആകുന്നതിന് നമുക്ക് മാറിയാൽ മതിയല്ലോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതുകൊണ്ടോ മൊത്തം അഴുക്കാണ്. അത് ഈ സൈഡിൽ കൂടെയും പിന്നെ ഈ ഫ്രണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചോ, ഈ ഫ്രണ്ടിൽ ഈ സസ്പെൻഷൻ്റെ ഈ സൈഡിലും ഈ താഴെയും ഈ ടയറിൻ്റെ ഉള്ളിലൊക്കെ നിറച്ച് മണൽത്തരികളും പൊടികളും അഴുക്കും കാര്യങ്ങളൊക്കെയാണ്. ഇത് എല്ലായിടത്തോടെയും ഉണ്ട്. നമുക്കിതിങ്ങനെ ഉപയോഗി ഉപയോഗിക്കുന്നവരുണ്ട്. പക്ഷേ ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ഒരു സംഭവത്തിൽ പോകണമെന്നുണ്ടെങ്കിൽ നമ്മളിത് മസ്റ്റായിട്ടും ഇത് വണ്ടി ഉള്ളവർ ക്ലീൻ ചെയ്ത് ഉപയോഗിക്കുക. ഒരു മടിയും വിചാരിക്കണ്ട. കാരണം വീണ്ടും ചെളിയിൽ ഇറക്കാനുള്ളതാണല്ലോ എന്നോർത്ത് ഇത് ഇങ്ങനെ ഉപയോഗിച്ചുകൊണ്ട് നടക്കരുത്. കാരണം ഇത് പല പല പ്രശ്നങ്ങൾ പിന്നീട് വരും, ഇപ്പം നമുക്ക് വന്നില്ലെങ്കിലും. ഇപ്പം ഞാൻ ബാക്ക് സൈഡ് ഏകദേശം ക്ലീൻ ചെയ്ത് തുടങ്ങിയുള്ളൂ. ഇതുണ്ടോ, ആ ഒരു പഴയ കണ്ടീഷനിലേക്ക് നമുക്ക് ക്ലീനായി കിട്ടുന്നുണ്ട്. ഇതിനുവേണ്ടി നമ്മൾ ഉപയോഗിച്ചത് ഒരു ഡീറ്റെയിലിംഗ് ബ്രഷ്, പിന്നെ നമ്മുടെ ടട്ടിൽ വാക്സിൻ്റെ തന്നെ ഒരു മൾട്ടിപർപ്പസ് ക്ലീനറുണ്ട്. മൾട്ടിപർപ്പസ് മീൻസ് നമുക്ക് പല കാര്യങ്ങൾക്കും ക്ലീനിങ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സൊല്യൂഷനാട്ടോ ഇത്. പിന്നെ വരുന്നത് നമുക്ക് ഈ പറഞ്ഞ പോലെ ഐസോപ്രൊപ്പൈൽ ആൽക്കഹോൾ I P, അതാ ക്ലീനറിൻ്റെ ഒരു ഇത് മാറ്റാൻ വേണ്ടിയിട്ട്, ആ ഒരു പശപശപ്പ് മാറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സാധനം ഉപയോഗിക്കുന്നത്. പിന്നെ മൈക്രോ ഫൈബർ ക്ലോത്തും കാര്യങ്ങളും തുടച്ച് വൃത്തിയായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ആർ സി കാറൊക്കെ ഉള്ളവർ ഇതുപോലെ ക്ലീനായിട്ട് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ഒരിക്കലും അഴുക്ക് വെച്ചുകൊണ്ട് വണ്ടി ഓടിച്ചുകൊണ്ട് നടക്ക നടക്കരുത്. പിന്നീട് പറയാനുള്ളത്, ഇപ്പം നമ്മുടെ വണ്ടി ഇപ്പം അത്യാവശ്യം ഓടി ചെറിയൊരു ടയർ തേയ്മാനമൊക്കെ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും. എഡ്ജിൽ കുഴപ്പമില്ല, ഇവിടെയൊക്കെ അത്യാവശ്യം തേഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ടയറാണെങ്കിലും നല്ല എക്സ്പെൻസീവാണ്. അപ്പോൾ ടയറും ഈ പറഞ്ഞ പോലെ എല്ലാ കാര്യങ്ങളൊക്കെ മേടിക്കുന്ന ഒരു എക്സ്പെൻസ് കണ്ടുകൊണ്ട് വേണം നിങ്ങൾ ഈ വണ്ടി മേടിക്കാൻ. അതായത് ഒരു ആർ സി കാർ മേടിച്ചുകൊണ്ട് മാത്രം നമുക്കത് ആയില്ല, അതിൻ്റെ ഫർദർ മെയിൻ്റനൻസും ഒരു മെയിൻ ഫാക്ടറാണ്. പിന്നെ ഇതിൻ്റെ ബോഡി എന്നൊക്കെ പറഞ്ഞാൽ ഒരു നല്ല ക്വാളിറ്റി ഉള്ള പ്ലാസ്റ്റിക് ബോഡി, ഇതിനൊന്നും ഒന്നും കംപ്ലൈൻറ്റ് വരാനൊന്നുമില്ല കേട്ടോ. കാരണം അങ്ങനെ പ്രത്യേകിച്ച് കംപ്ലൈൻറ്റ് വരുമൊന്നുമില്ല. ഇടിച്ചാലോ എവിടെയെങ്കിലും പോയി തട്ടിയാലൊക്കെ ഇതിങ്ങനെ വളഞ്ഞിട്ട് നിവർന്നു വരും.
ആ ഒരു എ ബി എസിൻ്റെ ഒരു സെറ്റപ്പ് തന്നെയാണിതും. അതുകൊണ്ട് തന്നെ ബോഡിക്ക് ഒരിക്കലും അങ്ങനെ ചെളി പിടിക്കുകയോ അങ്ങനെയൊക്കെ കംപ്ലൈൻറ്റ് വരുമോ ഒന്നുമില്ല. പിന്നെ ഇത് നമുക്ക് ഈസി ആയിട്ട് വാഷ് ചെയ്തെടുക്കാം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ R C car water proof ഒന്നും അല്ല കേട്ടോ. കാരണം നിങ്ങൾക്ക് ശ്രദ്ധിച്ചറിയാം, ചില കമ്പനികളൊക്കെ വാട്ടർ പ്രൂഫാന്ന് പറയുമെങ്കിലും അതിൻ്റെ ഇ എസ് സിയും സെർവോയും ഈ പറഞ്ഞ പോലെ മോട്ടറും കാര്യങ്ങളൊന്നും സീൽഡ് ആയിരിക്കില്ല. ഇതിൻ്റെ ബാറ്ററി പോലും ഒരു ഔട്ടർ സീൽഡ് അല്ല. അപ്പോൾ നമ്മളിത് വെള്ളത്തിലിറക്കി കഴിഞ്ഞാൽ ഷോർട്ടും കാര്യങ്ങളും വരും. അങ്ങനെ ഷോർട്ട് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഇ എസ് സിയും സെർവോയൊക്കെ ഒരു സ്ഥലത്താണ് വരുന്നത്. മൊത്തത്തിൽ യൂണിറ്റായിട്ട് മാറേണ്ടി വരും. നല്ലൊരു പൈസയാവും, മൂവായിരം രൂപ നാലായിരം രൂപ അടുത്തൊക്കെ ആവും. അപ്പോൾ നിങ്ങളാരും ആർ സി കാർ ഉള്ളവർ ദയവ് ചെയ്ത് മഴയത്തിറക്കി ഓടിക്കാതിരിക്കുക. കാര്യം പറഞ്ഞാൽ രസമൊക്കെയാണ് മഴയത്ത് ഓടിക്കാൻ, പക്ഷേ ഓടിക്കാൻ പാടില്ല. മഴ പെയ്തതിന് ശേഷം നിങ്ങൾക്ക് ചെറിയൊരു ഡ്രൈ ആയി കഴിഞ്ഞ് ചെറിയൊരു നനവുണ്ടെങ്കിലും കുഴപ്പമില്ല ഓടിക്കുന്നതിന്. കാരണം ടയറിൽ നിന്ന് തെറിക്കുന്ന ചെറിയ ചെറിയ വെള്ളങ്ങളൊക്കെ നമുക്ക് വേണം തുടച്ച് കളയാം. ഈ കവറങ്ങ് ഊരിയാൽ മതി. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം നിങ്ങൾ ആർ സി കാർ ഉള്ളവർ ക്ലീനായിട്ട് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ഇപ്പം മഴക്കാലമൊക്കെയാണ്, പെട്ടെന്നൊക്കെ ചെളി ചെളിയും അഴുക്കും ഒക്കെ പിടിക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ എനിക്ക് പറയാൻ. പിന്നെ നമ്മുടെ ഒരു ഫ്രണ്ട് ഒരു ആർ സി കാർ മേടിച്ചിട്ടുണ്ട്. അതൊരു വൺ ബൈ ടെൻ സ്കെയില് നല്ല സൈസ്, ഇത് വൺ ബൈ സിക്സ്റ്റീൻ സ്കെയിലാട്ടോ. അപ്പോൾ അത് നല്ല സൈസുള്ളൊരു വണ്ടിയാണ്. അപ്പോൾ നമ്മളും ഞാൻ എക്സൈറ്റഡ് ആയിട്ടാണ് ഇരിക്കുന്നത്. ആ വണ്ടി വന്നു കഴിയുമ്പോൾ നിങ്ങളെ തീർച്ചയായിട്ടും ഞാൻ കാണിച്ചു തരാം. അതൊരു ഒന്നൊന്നര സാധനമാണ്, ബ്രോങ്കോയാണ്, ബ്രോങ്കോ. അപ്പോൾ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല ബ്രോങ്കോയിനെ കുറിച്ച്. ഒരു ക്രോളറാണ്. ഇതെന്ന് പറയുമ്പോഴത്തേനും ഈ പറഞ്ഞ പോലെ ഇച്ചിരി സ്പീഡും കാര്യങ്ങളൊക്കെ ഉള്ളൊരു സ്റ്റണ്ട് പോലത്തെ വണ്ടിയാണ്. പക്ഷെ മറ്റേതല്ല, സ്റ്റണ്ട് ചെയ്യാനുള്ള വണ്ടിയല്ല. അപ്പോൾ അത് ഉടനെ തന്നെ എത്തും. അപ്പോൾ എൻ്റെ ചാനലിൽ ഞാനത് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പം നമ്മൾ വെള്ളം തൊടിക്കാതെയായിട്ട് ക്ലീൻ ചെയ്യുന്നത്. ഇതാണ് ഡീറ്റെയിലിംഗ് ബ്രഷ് ഞാൻ നേരത്തെ കാണിച്ചു തന്ന സാധനം. ഇത് വെച്ചിട്ട് നമ്മൾ ആ ഫോം വെച്ചിട്ടാണ് ക്ലീൻ ചെയ്യുന്നത്. ഫോം എന്ന് പറയുമ്പോൾ അറിയാലോ, പതയാണ്. അപ്പം അത് തന്നെത്താനെ വലിഞ്ഞ് പൊക്കോളും. പിന്നെ നമുക്ക് മൈക്രോ ഫൈബർ ടവലും വെച്ചും ചെറുതായിട്ട് തുടച്ച് കളയാം. അപ്പം നമ്മളിത് ക്ലീൻ ചെയ്ത ഭാഗം കണ്ടോ, നല്ല അടിപൊളിയായിട്ടിരിക്കണേ. പക്ഷേ ഫ്രണ്ടിലോട്ട് കണ്ടോ, നല്ല മുഷിഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്ത് കഴിയുമ്പോൾ ബ്രാൻഡ് ന്യൂ കണ്ടീഷനിലേക്ക് വരും. അപ്പോൾ നമ്മളത് ക്ലീൻ ചെയ്ത് ഏകദേശം നല്ല അത്യാവശ്യം സമയം എടുക്കും കേട്ടോ, ഒരു അരമണിക്കൂർ എന്തായാലും എടുക്കും. അപ്പോൾ അത് ക്ലീൻ ചെയ്തത് വൃത്തിയായി കിട്ടുമ്പോൾ ഉള്ളൊരു സാറ്റിസ്ഫാക്ഷൻ അതാണ് മെയിൻ. പിന്നെ വണ്ടിയുടെ വണ്ടിക്ക് നല്ലത് അതാണ്. അപ്പോൾ നമ്മൾ മെയിനായിട്ട് അതൊക്കെയാണ് നോക്കേണ്ടത്. അല്ലാണ്ട് ഒരു ആർ സി കാറ് മേടിച്ചുകൊണ്ട് കംപ്ലീറ്റ് ആയിട്ട് നമുക്കത് ആവുന്നില്ല. കാരണം നമ്മളത് കറക്റ്റായിട്ട് മെയിൻ്റനൻസും കൂടെ ചെയ്യണം. അതിനുള്ളൊരു സമയം ഇപ്പോൾ ജോലിയുള്ളവരും ജോലി പഠിക്കുന്നവരൊക്കെ ആയിരിക്കുമല്ലോ ഇത് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഒരു അരമണിക്കൂർ എന്തായാലും കിട്ടും. അതിന് നമ്മളൊരു എക്സ്ക്യൂസ് പറയേണ്ട ആവശ്യമില്ല. ആ ഒരു അരമണിക്കൂർ നമ്മൾ ഇതിനായിട്ട് മാറ്റി വയ്ക്കുക, നമ്മൾ ജസ്റ്റ് ക്ലീൻ ചെയ്യാനായിട്ട്. അപ്പോൾ ഇങ്ങനെ ക്ലീൻ ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ സെറ്റായിട്ടിരുന്നോളും. അപ്പോൾ നമുക്ക് കുറേ നാളൊക്കെ നമുക്ക് വണ്ടി ഓടിക്കാൻ സാധിക്കും. ഇപ്പോൾ കണ്ടോ ആ കമ്പാർട്ട്മെൻറ്റൊക്കെ എന്ത് ക്ലീനായി നോക്കിക്കേ, നല്ല സെറ്റപ്പായി. ഇപ്പോൾ കണ്ടോ ചെളിയും കാര്യങ്ങളൊന്നുമില്ല.
ഗൈസ്, നമ്മുടെ വണ്ടി ഇതേ ഫുള്ള് ക്ലീൻ ആക്കി കഴിഞ്ഞു. അപ്പോൾ അതേ അലോയ് വീല്, ടയറ്, സസ്പെൻഷൻ, ഷോക്കും കാര്യങ്ങളൊക്കെ നമ്മൾ നമുക്ക് ഒരു ക്രോം റീസ്റ്റോർ എന്ന് പറഞ്ഞ സാധനമുണ്ട്. ക്രോമും ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ ക്ലീൻ ചെയ്യാൻ അത് വെച്ച് ക്ലീൻ ചെയ്തു. ബാക്കി ഭാഗങ്ങളെല്ലാം നമ്മൾ ക്ലീൻ ചെയ്ത് ഫുള്ള് ഇതേ സെറ്റാക്കി കേട്ടോ. ഇനി നമ്മുടെ ബോഡി നമുക്ക് ജസ്റ്റ് സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്, കുറച്ച് സോൾ മാർക്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് പയ്യെ ഒന്ന് നൈസായിട്ടൊന്ന് വാക്സ് മെഷീൻ അടിച്ച് നമ്മളിതൊന്ന് സെറ്റ് ചെയ്തെടുക്കും. അപ്പം ഇതുപോലെ സെറ്റാക്കി കൊണ്ടെടുക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ നമ്മുടെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് നമ്മുടെ ദേ നമ്മുടെ ഈ പ്ലാസ്റ്റിക് ബോഡി നമ്മുടെ മെഷീനും കൂടെ അടിച്ചു കേട്ടോ, ജസ്റ്റ് ഒരു സെറ്റപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത്യാവശ്യം ഒന്ന് സെറ്റപ്പ് ആയിട്ടുണ്ട്. ആ ചെറിയ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഒന്ന് തുടച്ചെടുത്താൽ മതി. അപ്പോൾ വാക്സും കാര്യങ്ങളൊക്കെ നമ്മൾ അടിച്ചു കഴിഞ്ഞു. അപ്പോൾ ഫ്രണ്ട്സ്, ദേ നമ്മുടെ വണ്ടി ദേ ഇവിടെ കുട്ടപ്പനായിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. ബോഡിയൊക്കെ ആണെങ്കിലും അത്യാവശ്യം നല്ലൊരു ഗ്ലേസിങ്ങിലോട്ടൊക്കെ വന്നിട്ടുണ്ട്. ടയേഴ്സ് ആണെങ്കിലും എല്ലാം ഇപ്പോൾ ക്ലീൻ ആയിട്ടുള്ളൊരു വണ്ടി എന്ന് പറയുമ്പോഴത്തേനും നമുക്കൊരു പ്രത്യേക ഒരു ഹാപ്പിനെസ് ആണ്. കാരണം വണ്ടി നല്ല ക്ലീൻ ആയിട്ട് ഓടിക്കുക എന്ന് പറയുമ്പോൾ അതിന് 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 അതിൻ്റെതായ ഒരു വ്യത്യാസമുണ്ട്. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ വണ്ടിയും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്ത് ഇതുപോലെ ഉപയോഗിക്കുക. അപ്പോൾ ആ വണ്ടിയുടെ റിവ്യൂവും കാര്യങ്ങളൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ ആ ഒരു വണ്ടിയുടെ വീഡിയോ ആയിട്ട് ഒരു മാക്സിമം ഒരു ഫൈവ് ഡേയ്സിനുള്ളിൽ വരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുള്ളായെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.